ഹായ്, ഞാൻ Naji. അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ ഓർക്കിഡ് ചെടികൾക്കൊക്കെ പൂക്കളൊക്കെ കൊഴിഞ്ഞ് നമുക്ക് പുതിയ പുതിയ ഫ്ലവറിങ്ങിൻ്റെ ഷൂട്ടുകളും പിന്നെ അതേപോലെ തന്നെ ഫ്ലവറിങ്ങിൻ്റെ ബഡ്ഡുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാലേ, നമ്മുടെ ഈ ഒരു മഞ്ഞുകാലമാണ്, അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു ഫ്ലവറിങ്ങിൻ്റെ സീസൺ ആയതുകൊണ്ട് തന്നെ ഒത്തിരി പൂമുട്ടുകളൊക്കെ വരും. അപ്പോൾ അതൊന്ന് കെയർ ചെയ്തെടുക്കാൻ നല്ലൊരു പെസ്റ്റിസൈഡ് അടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഓർക്കിഡ് ചെടികൾക്ക് ഇപ്പോൾ ഒരുപാട് പൂമുട്ടുകളൊക്കെ പ്രാണികളൊക്കെ നശിപ്പിച്ചിട്ടുണ്ട്. ഒത്തിരി പ്രാ ഇപ്പോൾ ഈ ഒരു ക്ലൈമറ്റ് ചേഞ്ച് കൊണ്ടൊക്കെ ഒരുപാട് പ്രാണികളുണ്ടാവും. അതിനനുസരിച്ചിട്ട് എന്തെങ്കിലും പെസ്റ്റിസൈഡ് ഒന്ന് അടിച്ചു കൊടുക്കണം കേട്ടോ. ഫസ്റ്റ് ടൈമാണ് നമ്മുടെ വീഡിയോസ് കാണുന്ന ന്യൂ വ്യൂവേഴ്സൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സൊക്കെ ആൾ ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. നമ്മുടെ ഈ ഒരു സോണിയൻ്റെ സുന്ദരിക്ക് വലിയ കൊലകൊലായിട്ടുള്ള പൂക്കുമുട്ടേ വന്നിരുന്നത്. അതിൻ്റെ ഈ ഒരു ഫസ്റ്റ് ഭാഗമൊക്കെ അവരൊക്കെ നശിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ കണ്ടോ വേറൊരു പൂമുട്ട കണ്ടോ, ഇതിൻ്റെ ഈ ഒരൊക്കെ ഇങ്ങനെ ഈ ഒരു കളറ് കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഒരു യെല്ലോ കളറൊക്കെ ആയിട്ട് നമ്മുടെ പൂമുട്ട് അങ്ങനെ കൊഴിഞ്ഞു പോവുക ചെയ്യുക, വിരിയാനയക്കാതെ കേട്ടോ. നമ്മുടെ ഈ ഏരിയയിലെ ഒരുപാട് ഒച്ചിൻ്റെ ആണെന്നുണ്ടെങ്കിലും പ്രാണികളെയും ഉറുമ്പുകളൊക്കെ ശല്യം കൂടുതലാണ് കേട്ടോ. നമുക്കിതൊരു തോട്ടത്തിൻ്റെ ഏരിയ ആയതുകൊണ്ടും നമുക്ക് പാടത്തിൻ്റെ ഒരു ഏരിയ ആയതുകൊണ്ടാണ് നമുക്കിതുപോലെ ഒത്തിരി പ്രാണികളെ ആണെന്നുണ്ടെങ്കിലും നമുക്ക് ശല്യങ്ങൾ കൂടുതലാണ്. അപ്പോൾ ഇതുപോലുള്ള നമുക്ക് ഇതേപോലെ ഫംഗസൈഡ് നമ്മൾ ഒരു റെഗുലറായിട്ട് തന്നെ നമ്മളെ ചെടികൾക്ക് നമ്മളൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് പൂമുട്ടുകൾ നമുക്ക് വിരിയാനാവാതെ നമുക്ക് പകുതി വാക്കായിട്ട് ഒത്തിരി നശിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഓർക്കിഡ് ചെടികൾക്കില്ലേ ഇടയിലയൊക്കെ നിറയെ കടന്നൽ കൂട് ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ ഓർക്കിഡ് ചെടികളിൽ അതുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ നമുക്ക് പേടിയാണ്, നമ്മൾ പെട്ടെന്ന് മണ്ടി വരുമ്പോൾ തന്നെ അത് ഇങ്ങനെ പാറുന്നത് കാണാൻ പറ്റും. അപ്പോൾ അതിൽ നിന്നൊക്കെ ഇത് ഇതിൻ്റെ ഒരു സ്മെല്ല് അത്രക്കാണ്. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള ആ ഏരിയയിലൊക്കെ നന്നായിട്ട് തന്നെ അടിച്ചു കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ റിസൾട്ട് കിട്ടും കേട്ടോ. നമ്മൾ അടിച്ചു കൊടുക്കുന്ന പെസ്റ്റിസൈഡേ നമ്മുടെ ഈ ഒരു ടാറ്റൻ്റെ ബ്രാൻഡാണ്, ടാഫ്കോറാണ്. കുറച്ച് ഡോസ് കൂടിയതാണ്, നമുക്ക് കെമിക്കൽ അധികം ഉള്ളതാണ്. ഞാൻ മുന്നേ നമ്മുടെ ഓർഗാനിക് ആയിട്ടുള്ള പെസ്റ്റിസൈഡൊക്കെ കൊടുക്കുമ്പോൾ നമ്മുടെ ഓർക്കിഡ് ചെടികൾക്ക് കടിച്ചാൽ കടിന ഉറുമ്പും പിന്നെ അതുപോലെ തന്നെ ഒത്തിരി പ്രാണികളും. അപ്പം ഞാനിത് മുന്നേ നമ്മുടെ ഓർക്കിഡും പിന്നെ നമ്മുടെ റോസൊക്കെ അഡീനിയം അങ്ങനെയുള്ള ചെടികൾക്കൊക്കെ നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു. റോസിനൊക്കെ അറിയാലോ നിങ്ങൾക്ക്, എപ്പോഴും നമുക്ക് പൂമുട്ടുകൾ ഇങ്ങനെ ഇതായിട്ടുണ്ട്. അപ്പം ഏത് ടൈമിലും റോസൊക്കെ നമ്മൾ ഫ്ലവറിങ് ഒക്കെ കഴിഞ്ഞ് കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ ഞാൻ ഇതായിരുന്നു ഉപ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ കേട്ടോ ഞാനിത് നമ്മുടെ ഓർക്കിഡിനും അന്ന് മുതൽ ചെയ്യൽ തുടങ്ങിയത് നമ്മുടെ ടാഫ്ഗോറാണ്. അപ്പം പിന്നെ ടൈം ഇല്ലാത്തത് കൊണ്ടാണ് ഇടയ്ക്കൊന്ന് നമ്മളൊന്ന് ഡിലേ വരുത്തുമ്പോത്തിന് നമുക്കത് പണി തരാറുണ്ട് കേട്ടോ.
നമ്മൾ ഓർക്കിഡ് ചെടികൾക്ക് വളങ്ങളാണെന്നുണ്ടെങ്കിലും ഇതുപോലുള്ള പെസ്റ്റിസൈഡും ഫംഗസൈഡൊക്കെ നമുക്കൊരു ഡേറ്റ് വെച്ചിട്ട് തന്നെ കറക്റ്റ് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലുള്ള പെസ്റ്റിസൈഡൊക്കെ നമ്മളൊരു പതിനഞ്ച് ദിവസത്തിൽ ഒരിക്കലും നമ്മൾ ചെടികൾക്കും പൂമുട്ടൊക്കെ കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് പുതുതായിട്ട് വന്നിട്ടുള്ള ഒരുപാട് ചെടികൾക്കേ നമുക്ക് പൂമുട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ മുഴുവനായിട്ട് വിരിയാനയക്കാതെ ഒരു ഫ്ലവർ മറ്റ് ബാക്കിയൊക്കെ നശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് ഈ ഒരു കാലാവസ്ഥ മഞ്ഞും തണുപ്പൊക്കെ ഉള്ള ഒരു ടൈമിൽ ഇതുപോലെ ഒരുപാട് പ്രാണികളുണ്ടാവും. പിന്നെ കടിച്ചാൽ കടിയണ ഉറുമ്പൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ രാവിലെയൊക്കെ വെയിലൊക്കെ ആയിട്ടുണ്ടെങ്കിലാണ് അത് നമ്മൾ ചെടികളിൽ നിന്ന് മാറിപ്പോവുക. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓർഗാനിക്കായിട്ടുള്ള ഫെർട്ടിലൈസർ കൊടുക്കുമ്പോൾ നമുക്ക് ഗുണത്തേക്കാളേറെ നമ്മൾ ചെടികൾക്ക് ദോഷമായിട്ടാണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ. ഒരുപാട് പ്രാണികളും ശല്യങ്ങളൊക്കെ കൂടി കൂടി വരികയാണ്. പിന്നെ ഫംഗസൈഡ് ആണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ നമ്മൾ കെമിക്കൽ ഫെർട്ടിലൈസർ പത്തൊമ്പത് പത്തൊമ്പത് പത്തൊമ്പതും പിന്നെ നമ്മുടെ സീവീഡൊക്കെ തന്നെയാണ് കൊടുക്കാറുള്ളത്. നിങ്ങൾക്കും അറിയാൻ പറ്റും, കുറച്ച് കാലമൊക്കെ ഓർഗാനിക്കായിട്ടുള്ള ഫെർട്ടിലൈസർ കൊടുക്കുമ്പോൾ നമ്മളെ ചെടിയിലുള്ള ആ ഒരു റിസൾട്ട്. പക്ഷേ അതിനെ ഇതിനെക്കാട്ടേറെ നമുക്കിതുപോലെ നമ്മുടെ പൂമുട്ടാണെന്നുണ്ടെങ്കിലും ചെടികളാണെന്നുണ്ടെങ്കിലും വിരിയാനയക്കാതെ ഒരുപാട് പ്രാണികളെ ശല്യം കൂടി വരികയാണ് നമ്മൾ കൊടുക്കുന്ന ആ ഒരു ഫെർട്ടിലൈസറിൻ്റെ സ്മെല്ല് കൊണ്ടൊക്കെ കേട്ടോ. അപ്പോൾ ഈ ഒരു ടാഫ്ഗോറ് ഞാൻ മുന്നേ നമ്മുടെ റോസ് ചെടികൾക്കൊക്കെ യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ട് ഉള്ളതായിരുന്നു കേട്ടോ. ഇത് കുറച്ച് കെമിക്കലാണ്, പിന്നെ നല്ല റേറ്റും ഉണ്ട് കേട്ടോ. നൂറ് എം എല്ലിന് തന്നെ പിന്നെ നൂറ്റി എഴുപത്തഞ്ച് രൂപയെ തോന്നുന്നുണ്ട്. സ്പ്രെയറിലേ നമ്മൾ ഓൾറെഡി വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു ഒന്നര ലിറ്ററിൻ്റെ സ്പ്രെയറാണ് കേട്ടോ. അപ്പോൾ അത് ഇതേപോലുള്ള ഒരു ഡ്രോപ്പായിരിക്കും. അത് തിരിഞ്ഞ് തിരിഞ്ഞ് നല്ല ടൈറ്റിലുള്ളതാണ് കേട്ടോ. ഇതിങ്ങനെ വെച്ച് കുറച്ചെടുത്താൽ മതി, ഒരു പത്ത് തുള്ളി ആ ഒരു കണക്കിലെടുത്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ഇതറിയാൻ പറ്റും. നല്ല ആ വെള്ളത്തിൽ കണ്ടോ. ഇനി നമുക്കിത് ടൈറ്റിൽ തന്നെ അടച്ചു വെക്കാം. ഇതാ ഒരു സ്മെല്ല് പോകുന്നതിൻ്റെ മുന്നേ തന്നെ ഇത് നന്നായിട്ട് അടിച്ച് ഷേക്ക് ചെയ്യണം കേട്ടോ. ആ വെള്ളത്തിൻ്റെ കളർ തന്നെ ഒരു നല്ലൊരു വൈറ്റ് കളറ് മാറി ഒരു ലൈറ്റ് വൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതുപോലെ നമ്മളെ പൂക്കളിലും പിന്നെ അതുപോലെ ഇലകളിലും നമുക്ക് നന്നായിട്ട് തന്നെ അടിച്ചു കൊടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രാവിലെ ഒരു നല്ല വെയിലൊക്കെ വന്ന ടൈമിലാണ് ഈ ഒരു പ്രാണികളുടെ ശല്യം കൂടുക. ആ ഒരു ടൈമിൽ തന്നെയാണ് നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഫസ്റ്റായിട്ടേ നമ്മൾ എന്തെങ്കിലും മരുന്നുകളോ വളങ്ങളൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കുന്നതിന് മുന്നേ നമ്മുടെ ഇല കൊഴിഞ്ഞിട്ടുള്ള അതുപോലെ തന്നെ പൂക്കൾ കൊഴിഞ്ഞിട്ടുള്ള പൂമുട്ടുകളോ തണ്ടുകളൊക്കെ നമ്മളൊരു വൺ ഇഞ്ച് വെച്ചിട്ട് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇതേപോലെ കട്ട് ചെയ്ത് ഒഴിവാക്കണം കേട്ടോ. അപ്പോൾ അതിൽ നമ്മളൊരു ടവറിൽ സെറ്റി കൊടുത്തിട്ടുള്ള നമ്മുടെ കിക്കീസുകളാണ്. അതിലൊക്കെ നമുക്ക് ഇപ്പോൾ ഫ്ലവറിങ്ങിൻ്റെ ബഡ്ഡുകൾ വരുന്നുണ്ട് കേട്ടോ.
പിന്നെ ഇതേപോലുള്ള നമുക്ക് ഈ ഒരു പെസ്റ്റിസൈഡ് ഇതേപോലെ ഇൻസെക്ടിസൈഡൊക്കെ നമുക്ക് കുഞ്ഞുമക്കളുള്ള വീട്ടിൽ നിന്നൊക്കെ നന്നായിട്ടൊന്ന് കെയർ ചെയ്തിട്ട് അവർക്ക് കിട്ടാത്ത ഭാഗങ്ങളിലൊക്കെ ഒന്ന് എടുത്ത് വെക്കണം കേട്ടോ. നമ്മുടെ കിക്കീസൊക്കെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച് അതിലുണ്ടായിട്ടുള്ള ആദ്യത്തെ നമ്മുടെ ഫ്ലവർ കുഞ്ഞാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നിറയെ പൂമുട്ടുകൾ ഉണ്ടായി തുടങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലുള്ള പൂമുട്ടുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ തന്നെ നമുക്കിതുപോലെ നമുക്ക് ഫംഗസൈഡ് നമുക്ക് അടിച്ചു കൊടുക്കണം. നമ്മൾ ഓർഗാനിക്കായിട്ടുള്ള നമ്മുടെ നീമോയിലൊക്കെ അടിച്ചു കൊടുക്കാറുണ്ടായിരുന്നു. പക്ഷെ അത് അടിച്ചു കൊടുത്തിട്ട് നമുക്ക് ഇതേപോലുള്ള പിന്നെ പ്രാണികൾ ഇതിൻ്റെയൊക്കെ അറ്റാക്ക് കൂടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലുള്ള കെമിക്കലായിട്ടുള്ള കുറച്ച് ഡോസ് കൂടിയിട്ടുള്ള തന്നെ ഒരു വൺ വീക്ക് അടുപ്പിച്ചിട്ട് നമുക്കൊന്ന് അടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് തന്നെ നമ്മുടെ ചെടികളും പൂമുട്ടൊക്കെ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും അവരെ പിന്നെ അറ്റാക്ക് കുറച്ച് കുറഞ്ഞിരിക്കണെന്നുള്ളത്. അപ്പം നമ്മളൊന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് പിന്നെ നമുക്ക് നമ്മുടെ നീമോയിലൊക്കെ കൊടുത്തു തുടങ്ങാം കേട്ടോ. നമ്മൾ ഓപ്പൺ പ്ലേസിലിരിക്കണ നമ്മുടെ ഓർക്കിഡ് ചെടികളാട്ടോ. ആവശ്യത്തിന് നല്ല വെയിലും വെളിച്ചമൊക്കെ കിട്ടിയിട്ടുള്ള ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ നമുക്ക് കാലാവസ്ഥ വ്യതിയാനമൊക്കെ ഇതിൽ പ്രത്യേകിച്ച് നമുക്ക് പിന്നെ അറിയാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് പ്രാണികളെ ആണെന്നുണ്ടെങ്കിലും ഇതേപോലെ ഉറുമ്പ് ഇതിൻ്റെയൊക്കെ ഒരു അറ്റാക്കും ഈ ഒരു ഏരിയയിൽ നമുക്ക് കൂടുതലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ഏരിയയിലുള്ള ചെടികൾക്ക് നമ്മൾ എന്തെങ്കിലും ഒരു ഡിലേ വരുത്തുമ്പോൾ തന്നെ നമ്മൾ ചെടികൾക്ക് നമുക്ക് പണി കിട്ടാറുമുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി വല്ല ഡൗട്ട്സും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വല്ലതും അറിയണമെന്നുണ്ടെങ്കിൽ ഈ സെയിം നമ്പറിലാണ് നമ്മുടെ കോൺടാക്ട് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. വാട്സപ്പ് വഴി ഒന്ന് മെൻഷൻ ചെയ്ത് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പം ഇൻഷാ അല്ലാ ഇതുപോലത്തൊക്കെ സെയിൽ വീഡിയോസായിട്ടും അതുപോലെ കയറിങ്ങിൻ്റെ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരാം. ബായ്.